ആരാധകർക്ക് ആഘാതമായി രാമചന്ദ്രന് വിലക്ക്. ഏകഛത്രാധിപതി രാമചന്ദ്രൻ ഇനി ഉത്സവ പറമ്പുകളിലേക്കില്ല.
മലയാളക്കരയിൽ ഏറ്റവും ആരാധകരുള്ള കൊമ്പനാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. പേരാമംഗലം തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിന്റെ കീഴിലുള്ള കൊമ്പനെ ഫെബ്രുവരി എട്ട് മുതലാണ് താൽക്കാലിക വിലക്കേർപ്പെടുത്തിയത്. തുടർന്ന് ആനയെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കാൻ അന്വേഷണ സംഘവും രൂപീകരിച്ചു. Wild life conservator B N അഞ്ജൻകുമാറിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ ഗീത, എം എ ജയചന്ദ്രൻ, അരുൺ സക്കറിയ എന്നിവരുൾപ്പെട്ടതായിരുന്നു അന്വേഷണ സംഘം. സംസ്ഥാനത്തെ മുഴുവൻ ഡി എഫ് ഒമാരിൽ നിന്നും രാമചന്ദ്രൻ ഇടഞ്ഞത് സംബന്ധിച്ച റിപ്പോർട്ട് അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. ഇതിനുശേഷമാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് റിപ്പോർട്ട് കൈമാറിയത്. ഉത്സവ എഴുന്നള്ളിപ്പുകൾ അടക്കമുള്ള ഒരു പരിപാടികളിലും രാമചന്ദ്രനെ പങ്കെടുപ്പിക്കരുതെന്നാണ് ഉത്തരവ്. ആനയെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റരുതെന്നും ഉത്തരവിലുണ്ട്. പ്രായാധിക്യമുള്ള ആനയ്ക്ക് ദഹന പ്രശ്നങ്ങളുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. വലതുകണ്ണിന് കാഴ്ചക്കുറവുണ്ടെന്നും സംഘം കണ്ടെത്തി. ഇതേസമയം രാമചന്ദ്രനെ പൂർണ്ണ വിലക്കേർപ്പെടുത്തിയത് ആനപ്രേമികൾക്ക് ആഘാതമായി. ആനകളിൽ ഏറ്റവുമധികം ഫാൻസ് സംഘടനകളുള്ളത് രാമചന്ദ്രനാണ്. ഏതാനും വർഷങ്ങളായി thrissur പൂരത്തിന് തെക്കേ ഗോപുരനട തുറക്കുന്ന ചടങ്ങിന് രാമചന്ദ്രനെയാണ് എഴുന്നള്ളിക്കാറുള്ളത്. ഇനി ഉത്സവപ്പറമ്പുകളിൽ ഏകഛത്രാധിപതി രാമചന്ദ്രനില്ല. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവിനെതിരെ രാമചന്ദ്രന്റെ ആരാധകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. T C V Thrissur.